ആധുനിക നവകേരളത്തിന്റെ സൃഷ്ടാവ്, വികസനത്തിന്റെ പുതുവഴികൾ സൃഷ്ടിച്ച് മുന്നേറുന്ന നാടിന്റെ നായകൻ, പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ നിമിഷങ്ങളിലേക്കും സന്തോഷത്തിന്റെ ആവേശങ്ങളിലേക്കും ഒരു ജനതയെ കൈപിടിച്ചു കയറ്റിയ കരുത്ത് ശ്രീ പിണറായി വിജയൻ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഗെയിൽ പൈപ്പ് ലൈൻ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നാഷണൽ ഹൈവേ, വയനാട് തുരങ്കപാത, കൊച്ചി ഇടമൺ പവർ ഹൈവേ, സ്ത്രീ സുരക്ഷാ പദ്ധതി, കെ സ്മാർട്ട്, വയനാട് ടൗൺഷിപ്പ്, ഇതാ ഇവിടെ കുമ്പിച്ചൽ കടവ് പാലവും. അതേ കേരളത്തിന്റെ സ്വപ്ന പദ്ധതികൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാക്കിയ നവകേരളത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഈ പാലം വെറും ഒരു പാലമല്ല, രണ്ടു തീരങ്ങളിൽപ്പെട്ടു പോയിട്ടുള്ള ജനവിഭാഗങ്ങളുടെ മനസ്സിനെ ഏകോപിപ്പിക്കുന്ന പാലമാണ്, അവരെ കൂട്ടിയോജിപ്പിക്കുന്ന പാലമാണ്, അവരെ കൂട്ടിച്ചേർക്കുന്ന പാലമാണ്. ഈ അമ്പൂരിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. 2001-ൽ നവംബർ മാസം 9-ന് ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ നാടാണ്. ഈ കുരിശുമലയുടെ അടിവാരങ്ങളിൽ കഴിഞ്ഞു പോന്നിരുന്ന 39ഓളം വരുന്ന ജീവൻ അപഹരിക്കപ്പെട്ട ഒരു ദുരന്തം നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അന്ന് വേദന അനുഭവിച്ച, ദുരിതം ഏറ്റുവാങ്ങിയ, നോവ് ഏറ്റുവാങ്ങിയ ജനങ്ങളുടെ കണ്ണീരൊപ്പാനും ആശ്വാസം പകരാനും അന്ന് കേരള മുഖ്യമന്ത്രിയല്ല, CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലത്ത് സൗ പിണറായി ഈ സ്ഥലത്ത് വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ ഓർക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. മുഖ്യമന്ത്രി എന്നോട് ചോദിച്ചു, മറ്റാരെങ്കിലും വന്ന് ഉദ്ഘാടനം ചെയ്താൽ പോരെ എന്ന് എന്നോട് ഞാൻ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങ് തന്നെ വരണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്, നാടിന്റെ ആഗ്രഹമാണ്.
കേരളത്തിന്റെ തെക്കേയറ്റത്ത് കാടും പുഴകളും മലരണിക്കുന്നുകളും മാമലകളും കൈകൊട്ടിച്ചിരിക്കുന്ന ഈ ചരിത്ര മണ്ണിലേക്ക് നവകേരളത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർ എത്തിച്ചേരുകയാണ്. ഏത് പ്രതിസന്ധിയിലും കേരളം വീണുപോകില്ലെന്ന അനുഭവങ്ങളുടെ അനവധിയായ സന്ദർഭങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എത്തിച്ചേരുന്നു. ആധുനിക നവകേരളത്തിന്റെ സൃഷ്ടാവ്, വികസനത്തിന്റെ പുതുവഴികൾ സൃഷ്ടിച്ച് മുന്നേറുന്ന നാടിന്റെ നായകൻ, പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ നിമിഷങ്ങളിലേക്കും സന്തോഷത്തിന്റെ ആവേശങ്ങളിലേക്കും ഒരു ജനതയെ കൈപിടിച്ചു കയറ്റിയ കരുത്ത് ശ്രീ പിണറായി വിജയൻ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഗെയിൽ പൈപ്പ് ലൈൻ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നാഷണൽ ഹൈവേ, വയനാട് തുരങ്കപാത, കൊച്ചി ഇടമൺ പവർ ഹൈവേ, സ്ത്രീ സുരക്ഷാ പദ്ധതി, കെ സ്മാർട്ട്, വയനാട് ടൗൺഷിപ്പ്, ഇതാ ഇവിടെ കുമ്പിച്ചൽ കടവ് പാലവും. അതേ, കേരളത്തിന്റെ സ്വപ്ന പദ്ധതികൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാക്കിയ നവകേരളത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ മനുഷ്യനെയും ചേർത്ത് നിർത്തുന്ന പൂർവ്വ മാതൃകകളില്ലാത്ത, സമാനതകളില്ലാത്ത മനുഷ്യ വിമോചന മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിന്റെ ധീരനായ മുഖ്യമന്ത്രി, ഏത് പ്രതിസന്ധിയിലും കേരളം വീണു പോകില്ലെന്ന് അനുഭവങ്ങളുടെ അനവധിയായ സന്ദർഭങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ശ്രീ പിണറായി വിജയൻ അവർക്ക് ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഈ പാലം വെറും ഒരു പാലമല്ല, രണ്ടു തീരങ്ങളിൽ പെട്ടുപോയിട്ടുള്ള ജനവിഭാഗങ്ങളുടെ മനസ്സിനെ ഏകോപിപ്പിക്കുന്ന പാലമാണ്, അവരെ കൂട്ടിയോജിപ്പിക്കുന്ന പാലമാണ്, അവരെ കൂട്ടിച്ചേർക്കുന്ന പാലമാണ്. അതുകൊണ്ടാണ് ഈ അഭിമാന മുഹൂർത്തത്തിൽ നിങ്ങളും ഞങ്ങളും എല്ലാം വളരെയധികം സന്തോഷിക്കുന്നതും ഒരു ജനസാഗരം തന്നെ അമ്പൂരിയിൽ ഈ യോഗം കാണാൻ, ഉദ്ഘാടന ചടങ്ങ് കാണാൻ വന്നെത്തിച്ചേർന്നതും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളും അത് മനസ്സിലാക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ അമ്പൂരിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. 2001 നവംബർ മാസം 9-ന് ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ നാടാണ്. ഈ കുരിശുമലയുടെ അടിവാരങ്ങളിൽ കഴിഞ്ഞു പോന്നിരുന്ന 39ഓളം വരുന്ന ജീവൻ അപഹരിക്കപ്പെട്ട ഒരു ദുരന്തം നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അന്ന് വേദന അനുഭവിച്ച, ദുരിതം ഏറ്റുവാങ്ങിയ, നോവ് ഏറ്റുവാങ്ങിയ ജനങ്ങളുടെ കണ്ണീരൊപ്പാനും ആശ്വാസം പകരാനും അന്ന് കേരള മുഖ്യമന്ത്രിയല്ല, CPIM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലത്ത് സൗ പിണറായി ഈ സ്ഥലത്ത് വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ ഓർക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ആ ദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം അന്ന് മുഖ്യമന്ത്രി അല്ലെങ്കിൽ പോലും പകരാൻ ഇവിടെ എത്തിച്ചേർന്ന സൗ പിണറായി തന്നെ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളൊരു ജനവിഭാഗത്തെ നമ്മുടെ പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പാലം ഉദ്ഘാടനം ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായതും അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. മുഖ്യമന്ത്രി എന്നോട് ചോദിച്ചു, മറ്റാരെങ്കിലും വന്ന് ഉദ്ഘാടനം ചെയ്താൽ പോരെ എന്ന് എന്നോട് ഞാൻ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങ് തന്നെ വരണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്, നാടിൻ്റെ ആഗ്രഹമാണ്. കാരണം ഞാൻ ഈ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നീണ്ട നാളുകൾ ഒറ്റയ്ക്ക് നിന്ന കുമ്പിച്ചക്കടവ് പാലമെന്ന ആഗ്രഹം, ആശയം നിറവേറ്റുന്നതിന് വേണ്ടി പ്രവർത്തിച്ച പറത്തി ബാബു ഇന്ന് നമ്മളോടില്ല. അദ്ദേഹത്തെ നമുക്കാർക്കും വിസ്മരിക്കാനാവില്ല. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മളെല്ലാം. എങ്കിലും ബാബുവിൻ്റെ ആഗ്രഹം ആകെ ഒരു കുമ്പിച്ചക്കടവ് പാലം നിർമ്മിച്ച് കാണണമെന്നുള്ളതായിരുന്നു. പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ചുമതല ഏൽപ്പിച്ച ബാബു ഏറെക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ അനാരോഗ്യം കാരണം നമ്മിൽ നിന്ന് ആ ദീപം പൊലിഞ്ഞുപോയി. അദ്ദേഹത്തെ ഓർക്കാതിരിക്കാനാവില്ല. ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു. ആദ്യം വനം വകുപ്പിനെയാണ് സമീപിച്ചത്. വനം വകുപ്പുകളും അതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാനുള്ള ഒരു സമിതി കേരള സംസ്ഥാനത്തിലുണ്ട്. അതിൻ്റെ ചെയർമാൻ കൂടിയാണ് കേരളത്തിലെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി. അന്ന് മുഖ്യമന്ത്രിയെ സമീപിച്ചപ്പോൾ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തെഴുതി. ആ കത്തിൻ്റെ കോപ്പിയുമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ, പ്രത്യേകിച്ച് പരിസ്ഥിതി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചു. അന്ന് സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അഭിപ്രായം പറയാൻ ശ്രീ സമ്പത്ത് MPA കൂടെ സമീപിച്ച് കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെയും കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഏതാനും പ്രാവശ്യം, 2-3 പ്രാവശ്യം അതിൻ്റെ പുറകെ നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പാലം നിർമ്മിക്കാനുള്ള അനുമതി കേന്ദ്ര ഗവൺമെൻറ് നൽകിയത്. ആ നിലയിലുള്ള തടസ്സങ്ങൾ മാറ്റി നമ്മുടെ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ആ നിർമ്മാണം ആരംഭിക്കുന്ന സമയത്ത് നിർമ്മാണം ആരംഭിക്കാൻ ആവശ്യമായ സ്ഥലം വിട്ടുതരണമെന്ന് ഏതാനും ആ പ്രദേശത്തെ വസ്തുവിൻ്റെ കൈവശക്കാരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. സാബ് ശ്രീ ജോൺ നൈനാൻ സാറ്, നിങ്ങൾക്കറിയാം, ഈ പൂച്ചമുക്ക് നിവാസിയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രതിഫലവും കൂടാതെ വിട്ടുതന്നു എന്നുള്ള കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്.
ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി തുടക്കം ഒരു അച്ചാമ്മ, അവരുടെ പേര് അച്ചാമ്മ കുടിലിൽ എന്നാണ്. ഒരു വയോധികയാണ്, ഒരു പ്രായം ചെന്നവരാണ്, ഒറ്റയ്ക്ക് താമസമാണ്. അവർക്ക് താമസിക്കാൻ ഇടമില്ല, നമുക്ക് ഈ പാലം നിർമ്മിക്കുകയും വേണം. അവസാനം അവർക്കൊരു ചെറിയ വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് വിട്ടുതന്നു, വീട് മാറ്റി. അവിടെ ഇപ്പോൾ ഞങ്ങളൊരു വീട് വച്ച് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ്. അതുപോലെ ശ്രീ TK Chacko Thuruthel, അദ്ദേഹം നമുക്ക് കുറച്ച് സ്ഥലം വിട്ടു തന്നു. പാട്ടൈക്കോണം ജോസ് നമുക്ക് അല്പം സ്ഥലം വിട്ടു തന്നു. പാട്ടൈക്കോണം അമ്മിണി നമുക്ക് കുറച്ച് സ്ഥലം വിട്ടു തന്നു. മാത്രമല്ല, ഈ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളുടെയും ഒരു രാഷ്ട്രീയ വിവേചനം കൂടാതെ തന്നെ എല്ലാവരുടെയും ഒന്നായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലം അമ്പൂരിയിൽ നിർമ്മിച്ചത്. ഈ കുമ്പിച്ചക്കടവ് പാലം ഇന്ന് യാഥാർത്ഥ്യമായത് എന്ന കാര്യം അഭിമാനത്തോടു കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. എന്തുകൊണ്ട് നിർമ്മിക്കേണ്ടി വന്നു? 950-ൽ നമ്മൾ തിരുക്കൊച്ചി ഗവൺമെൻറ് കാലത്ത് നെയ്യാർ ഡാം ഡിസൈൻ ചെയ്തതാണ്. നെയ്യാറ്റിൻകര താലൂക്കിലെ എല്ലാവർക്കും കൃഷിക്കും കുടിവെള്ളത്തിനും വേണ്ടി നിർമ്മിക്കപ്പെട്ട നെയ്യാർ ഡാം പൂർത്തീകരിക്കുമ്പോൾ ഈ സഹ്യ പർവ്വത നിരകളിൽ നിന്നും അഗസ്ത്യർകൂടത്തിൻ്റെ താഴ്വാരങ്ങളിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന വെള്ളം ഒന്നായി നെയ്യാർ ഡാമിൽ എത്തിച്ചേരുകയും 5-6 തടാകങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. നദീതീരങ്ങളിൽ കഴിഞ്ഞിരുന്നവർ ഉൾവനങ്ങളിലേക്ക് എത്താനിട വന്നു. അവരുടെ കുറ്റം കൊണ്ടല്ലാതെ ഉണ്ടായ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ 6 പതിറ്റാണ്ടായി കഴിയാതിരുന്നു. എന്നാൽ 2016 കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും ഗവൺമെന്റ് ഉറച്ച നിലപാടിന്റെ ഭാഗമായി കിഫ്ബി ഫണ്ട് തന്ന 25 കോടി 24.71 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പാലം മനോഹരമായി നിർമ്മിച്ചെടുത്തത്. ഏകദേശം വാട്സപ്പ് വഴി അല്ലാതെ നേരിട്ട് 1.75 കോടി ആളുകളാണ് ഈ പാലം ഇതിനകം തന്നെ കണ്ടത് എന്ന അഭിമാനത്തോടു കൂടി ഞാൻ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരു ജനവിഭാഗത്തിന് പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിയ ഇച്ഛാശക്തിയോടുള്ള പ്രവർത്തനത്തിന് നൽകിയ പിന്തുണയാണ് ഇത് കാണാനും ഈ പരിപാടി വിജയിപ്പിക്കാനും നിങ്ങൾ കടന്നു വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന്റെ സമീപനം. തികച്ചും വളരെ അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം സന്തോഷം പകർന്ന ഒരു നിമിഷം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നിങ്ങൾക്കും അതുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്.
കേരളത്തിലെ ജനങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധിയിലും നിലകൊണ്ടിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു പൊൻതൂവൽ കൂടെ ആ ഗവൺമെന്റ് തലയിൽ ചാർത്താൻ ഇടവരുത്തുന്ന ഒരു പദ്ധതി കൂടെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി സ്മരിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ പാലം ഉദ്ഘാടനം ചെയ്ത് നാടിനായി സമർപ്പിക്കുന്നത് കേരളത്തിലെ ആദരണീയനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് സൗ പിണറായി വിജയൻ അവർകളെ ഈ സന്ദർഭത്തിൽ വിനയപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒരുപക്ഷെ പാറശാല മണ്ഡലത്തിൽ എല്ലാം കൂടെ പറഞ്ഞാൽ ഇനിയൊന്നും തരാതിരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം കിട്ടിയത് എല്ലാം പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ മണ്ഡലത്തിലെ 256 കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുള്ളതിൽ 250 കിലോമീറ്റർ റോഡും BMBC നിലവാരത്തിൽ ഉയർത്താൻ ഫണ്ട് തന്ന പൊതുമരാമത്ത് വകുപ്പിനെ എനിക്ക് മറക്കാനാകുമോ? ഇനിയും നമുക്ക് തരണമെന്നുള്ള കാര്യം കൂടെ ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത് നടന്നു വരികയാണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. 11 ഉന്നതികളിലായി ജീവിക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് സഹായം വേണമെന്ന് ആവശ്യപ്പെട്ട് നമ്മുടെ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ശ്രീ OR Kelu അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അവിടെ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത് എന്ന് ഇങ്ങോട്ട് ചോദിച്ച് ഒന്ന് സബ് സെന്റർ, രണ്ട് ഉന്നതികൾക്ക് ആവശ്യമായ 1.1 കോടി രൂപ, പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി 11 കിലോമീറ്റർ ഉന്നതികളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡിന് 7 കോടി 99 ലക്ഷം രൂപ തുടങ്ങി നാനാ മേഖലകളിൽ ഫണ്ട് തന്ന് സഹായിച്ച ശ്രീ OR കേളുവിനെ മറക്കാനാവില്ല. അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. വേദിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, എല്ലാവരും നിങ്ങൾക്കറിയാം.
ഇച്ഛാശക്തിയുടെ കരുത്തിൽ യാഥാർത്ഥ്യമാക്കിയ വികസന വിസ്മയം amboori kumbichalkadavu പാലം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇതാ നാടിന് സമർപ്പിച്ചിരിക്കുന്ന ചരിത്ര നിമിഷം പിറക്കുകയായി. ലോക ടൂറിസം ഭൂപടത്തിലേക്ക് ഇതാ നമ്മുടെ ഈ കൊച്ചു പ്രദേശം അമ്പൂരി അടയാളപ്പെടുത്തിയിരിക്കുന്നു.
Amboori Kumbichal Kadavu പാലം കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, നവകേരള പ്രയാണത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർകൾ നാടിന് സമർപ്പിച്ചിരിക്കുന്നു. നാട മുറിച്ചുകൊണ്ട് പാലത്തിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതാ നാട മുറിച്ചുകൊണ്ട് പാലം ഉദ്ഘാടനം ചെയ്യുന്ന ചരിത്ര നിമിഷം. ഒരിക്കലും സാധ്യമാകില്ലെന്ന് കരുതിയ കുമ്പിച്ചൽ കടവ് പാലം ഇതാ നാടിന് സമർപ്പിച്ചിരിക്കുന്നു. 5 പതിറ്റാണ്ടിന്റെ സ്വപ്നം ഇതാ ഇവിടെ സഫലീകരിച്ചിരിക്കുന്നു. കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു ജനതയ്ക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകിയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ കുമ്പിച്ചൽ കടവ് പാലം നാടിന് സമർപ്പിച്ചിരിക്കുന്നു. ഒരു നാടിനെയാകെ ഉത്സവ തിമിർപ്പിലാക്കിക്കൊണ്ട്, ഒരു നാടിന് ഉത്സവഛായ പകർന്നുകൊണ്ട് അമ്പൂരി എന്ന ഈ കൊച്ചു പ്രദേശത്ത് കാടും പുഴകളും വയലേലകളും കാട്ടരുവികളും മലരണിക്കുന്നുകളും മാമലകളും കൈകൊട്ടിച്ചിരിക്കുന്ന ഈ ചരിത്ര മണ്ണിൽ 11 ഗോത്രവർഗങ്ങളിലായി 1700 കുടുംബങ്ങളുടെ തലമുറകളുടെ പതിറ്റാണ്ടുകളുടെ സ്വപ്നം ഇതാ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ കുമ്പിച്ചൽ കടവ് പാലം നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
മൊബൈൽ മാറ്റോ.
പാറശാലയുടെ ആദരണീയനായ MLA, ഇനി എന്ത് വികസനമാണ് വേണ്ടത് എന്ന് ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ജനപ്രതിനിധി, ചോദിച്ചറിഞ്ഞ് ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പരിഹരിക്കുന്ന പാറശാലയുടെ ജനനായകൻ CK ഒരു വാക്ക് പറഞ്ഞാൽ അത് ഓക്കെ എന്ന് അടിവരയിട്ടുകൊണ്ട് സമാനതകളില്ലാത്ത വികസനത്തിന്റെ വസന്തകാലം സമ്മാനിച്ച ശ്രീ CK Harindran MLA തെരഞ്ഞെടുപ്പ് വേളയിൽ നമുക്ക് നൽകിയ വാഗ്ദാനം ഇതാ പാലിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ ആവശ്യം അതിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന വർണ്ണവിസ്മയം, വികസന വസന്തം.
കുമ്പിച്ചൽ കടവ് പാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു നാടിനെയാകെ സാക്ഷിയാക്കിക്കൊണ്ട് ഇതാ ലോകത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu തുടങ്ങി ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാർ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പങ്കെടുക്കും.